റോഡിലെ ചെളിക്കുഴിയിൽ ശയനപ്രദക്ഷിണം നടത്തി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ. പവർ ഹൗസ് ചിന്നക്കനാൽ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് റോഡിലെ ചെളിക്കുഴിയിൽ ശയനപ്രദക്ഷിണം നടത്തിയത്. യൂത്ത് കോൺഗ്രസ് ചിന്നക്കനാൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു വ്യത്യസ്ത സമരപരിപാടി സംഘടിപ്പിച്ചത്.
யூத் காங்கிரஸ் சிந்தாபாத்! പ്രതിഷേധം, പ്രതിഷേധം! Keral முழுவதும் പ്രതിഷേധം! ஐயையோ, இது நாணக்கேடு!
തെക്കിന്റെ കാശ്മീരായ മൂന്നാറിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ് ചിന്നക്കനാൽ സൂര്യനെല്ലി മേഖല. ദിനംപ്രതി ആയിരക്കണക്കിന് വിനോദസഞ്ചാരികളെത്തുന്ന ഈ മേഖലയിലേക്ക് ഗതാഗത യോഗ്യമായ റോഡില്ല. ദേശീയപാതയിൽ നിന്നും ചിന്നക്കനാലിലേക്കുള്ള മൂന്ന് കിലോമീറ്റർ ദൂരമാണ് പൂർണ്ണമായും തകർന്ന് കുണ്ടും കുഴിയുമായി കിടക്കുന്നത്. നിർമ്മാണം ആരംഭിച്ച് മൂന്ന് വർഷം പിന്നിടുമ്പോഴും റോഡ് പഴയപടി തന്നെയാണ്. നിർമ്മാണ കരാറിൽ ഏർപ്പെട്ടിരുന്ന കുഞ്ചിത്തണ്ണി ലേബർ കോൺട്രാക്ട് സൊസൈറ്റി പാതിവഴിയിൽ നിർമ്മാണ ജോലികൾ ഉപേക്ഷിച്ച് പോയതോടെ പ്രദേശവാസികൾ ഏറെ ദുരിതത്തിലായി. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെയും എം എൽ എയുടെയും പഞ്ചായത്ത് ഭരണസമിതിയുടെയും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നാളിതുവരെ യാതൊരുവിധ നടപടിയും ഉണ്ടാകാത്തതിൽ പ്രതിഷേധിച്ചാണ് യൂത്ത് കോൺഗ്രസ് ചിന്നക്കനാൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റോഡിലെ ചെളിക്കുഴിയിൽ ശയന പ്രദക്ഷിണം നടത്തിയത്. ചിന്നക്കനാൽ വിലക്ക് റോഡ്, സൂര്യനെല്ലി ഗുണ്ടുമല റോഡുകളിലെ ശോചനീയാവസ്ഥ എത്രയും പെട്ടെന്ന് പരിഹരിക്കണമെന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ആവശ്യപ്പെട്ടു.
ஒரு நடவடிக்கையும் இல்லாமல் இந்த எல்டிஎஃப் சர்க்கார், இந்த சின்னக்கானல் கிராம பஞ்சாயத்தில் உள்ள எல்டிஎஃப் சர்க்காரும் சரி, கேரளத்தில் உள்ள எல்டிஎஃப் சர்க்காரும் சரி, ஒரு நடவடிக்கை எடுக்காமல் மெத்தன போக்கு காட்டுவது இங்க உள்ள வசிக்கும் மக்களுக்கு மிகவும் துயரமாக இருக்கிறது. ஒரு நாள் ஆயிரக்கணக்கான சுற்றுலா பயணிகள் வந்து செல்லக்கூடிய இந்த சாலை மிகவும் மோசமாக இருக்கிறது. காங்கிரஸ் சார்பாகவும் யூத் காங்கிரஸ் சார்பாகவும் இதற்கு முன்பாக பல்வேறு போராட்டங்களை நடத்தியும் இது யாரும் கேப்பாரற்ற நிதியாக கிடக்கிறது.
റോഡിൽ ശയനപ്രദക്ഷിണം ആരംഭിച്ചതോടെ നിരവധി വിനോദസഞ്ചാരികളുടെ വാഹനം ഗതാഗതക്കുരുക്കിൽപ്പെട്ടു. അരമണിക്കൂർ നീണ്ടുനിന്ന ശയനപ്രദക്ഷിണത്തിന് ശേഷമാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. ഇനിയും റോഡ് ഗതാഗത യോഗ്യമാക്കാൻ അധികൃതർ തയ്യാറായില്ലെങ്കിൽ P W D, M L A ഓഫീസുകളിലേക്ക് സമരം വ്യാപിപ്പിക്കുമെന്ന് കോൺഗ്രസ് പ്രവർത്തകർ മുന്നറിയിപ്പ് നൽകി. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.